മഹാഭാരതത്തിലെ വളരെ രസകരമായൊരു കഥയാണ് അർജുനനും ഹനുമാനും തമ്മിലുണ്ടായ കൂടിക്കാഴ്ച. അർജുനന്റെ അഹങ്കാരം തീർക്കുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരുക്കിയ ഒരു ലീലയാണ് ഇതെന്നും പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പാണ്ഡവന്മാരുടെ വനവാസകാലത്ത് arjunan പല പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ചിരുന്നു അത്രേ. ഈ യാത്രക്കിടയിൽ അദ്ദേഹം ഭാരതത്തിന്റെ തെക്കേ അറ്റത്തുള്ള രാമേശ്വരത്തും എത്തിയിരുന്നു. അങ്ങനെ രാമേശ്വരത്തെത്തിയ arjunan Sreeraman നിർമ്മിച്ച കല്ലുകൊണ്ടുള്ള സേതുബന്ധനം അഥവാ രാമസേതു കണ്ടപ്പോൾ അമ്പെയ്ത്തു വിദ്യയിൽ അഗ്രഗണ്യനായ arjunan ചെറിയൊരു അഹങ്കാരം തോന്നി. ലോകത്തിലേക്കും ഏറ്റവും മികച്ച വില്ലാളി താനെന്ന അഹങ്കാരം. ശ്രീരാമൻ അത്ര വലിയ വില്ലാളിയായിരുന്നു എങ്കിൽ എന്തിനായിരുന്നു വാനരന്മാരെ കൊണ്ട് കല്ലു ചുമപ്പിച്ച് ഈ പാലം പണിതത്? അമ്പുകൊണ്ട് പാലം പണിയാമായിരുന്നില്ലേ? താനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ. അർജുനന്റെ ഈ വാക്കുകൾ കേട്ട് അവിടെയിരുന്ന ഒരു വൃദ്ധ വാനരൻ പറഞ്ഞു, അർജുന, അമ്പുകൾ കൊണ്ടുള്ള പാലത്തിന് ഞങ്ങളെപ്പോലെയുള്ള വാനരന്മാരുടെ ഭാരം താങ്ങുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ രാമൻ കല്ലുകൊണ്ടുള്ള സേതു നിർമ്മിച്ചത്. അതുകേട്ട arjunan ആ വാനരനെ വെല്ലുവിളിച്ചു. താൻ അമ്പുകൾ കൊണ്ടു പാലം പണിയാമെന്നും അത് വാനരന് താങ്ങാൻ സാധിക്കുകയില്ലെങ്കിൽ താൻ തീയിൽ ചാടി മരിക്കുമെന്നും arjunan ശപഥം ചെയ്തു. അങ്ങനെ ഉടൻ തന്നെ arjunan കടലിൽ അമ്പുകൊണ്ടുള്ള ഒരു പാലം നിർമ്മിച്ചു. എന്നാൽ ആ വൃദ്ധവാനരൻ ആ പാലത്തിൽ ഒരു കാൽ വച്ചപ്പോഴേക്കും പാലം തകർന്നു തുടങ്ങി. അതുകണ്ട arjunan അമ്പരന്നു. വൃദ്ധവാനരന്റെ വേഷത്തിൽ അവിടെ വന്നത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ ഹനുമാനായിരുന്നു. തോൽവി സമ്മതിച്ച arjunan തന്റെ വാക്കു പാലിക്കുവാൻ വേണ്ടി തീയിൽ ചാടുവാൻ ഒരുങ്ങി. ആ സമയം ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി പറഞ്ഞു, സാക്ഷികളില്ലാത്ത ഈ മത്സരം ശരിയല്ല. ഞാൻ സാക്ഷിയാകാം. നിങ്ങൾ ഒരിക്കൽ കൂടി മത്സരിക്കൂ. അങ്ങനെ arjunan വീണ്ടും പുതിയൊരു പാലം കൂടി പണിതു. ഇത്തവണ hanuman പാലത്തിൽ കയറി നൃത്തം ചെയ്തു. എന്നാൽ പാലം അനങ്ങിയതേയില്ല. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്റെ സുദർശന ചക്രം ആ പാലത്തിനു താഴെ താങ്ങി വെച്ചിരുന്നു. അതുകൊണ്ടാണ് പാലത്തിന് ഒരനക്കവും സംഭവിക്കാതിരുന്നത്. അതേസമയം പാലത്തിന് താഴെ താങ്ങായി നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് മനസ്സിലാക്കിയ വാനരൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി ഭഗവാനെ വണങ്ങി. അത് വായുപുത്രനായ ഹനുമാനായിരുന്നുവെന്നും ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനായിരുന്നു എന്നും മനസ്സിലാക്കിയ arjunan ഭയത്തോടും ഭക്തിയോടും കൂടി കൃഷ്ണന്റെയും ഹനുമാന്റെയും പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചു. തന്റെ അഹങ്കാരം തീർക്കുവാൻ ഭഗവാൻ നടത്തിയ ഒരു നാടകമായിരുന്നു ഇതെന്ന് arjunan തിരിച്ചറിഞ്ഞു. അങ്ങനെ മാപ്പു പറഞ്ഞ അർജുനനോട് പ്രീതി തോന്നിയ hanuman അദ്ദേഹത്തിനൊരു വരം നൽകി. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ രഥത്തിന്റെ കൊടിയിൽ താൻ ഇരുന്നു കൊള്ളാമെന്നും തന്റെ ഗർജനം ശത്രുക്കളെ ഭയപ്പെടുത്തുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അങ്ങനെയാണത്രേ അർജുനന്റെ രഥത്തിന് കപിധ്വജം എന്ന പേര് ലഭിച്ചത്. അങ്ങനെ ഹനുമാന്റെ സാന്നിധ്യം പാണ്ഡവരുടെ വിജയത്തിന് വലിയൊരു കരുത്തായി മാറി.